തിരുവനന്തപുരം മണ്ണന്തലയിൽ യുവാക്കൾക്ക് പോലീസിന്റെ ക്രൂര മർദ്ദനം. ക്ഷേത്രോത്സവത്തിനിടയിലാണ് സംഭവമുണ്ടായത്. മണ്ണന്തല SIയുടെ നേതൃത്വത്തിൽ പ്രകോപനമില്ലാതെ പോലീസ് പിന്തുടർന്ന് മർദ്ദിച്ചെന്നാണ് യുവാക്കളുടെ പരാതി. ഗുരുതരമായി പരിക്കേറ്റ അമ്പലമുക്ക് സ്വദേശികളായ അഭിറാം, അൻവർ, ജിബിൻ എന്നിവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി.
വളരെ മൃഗീയമായിട്ടാണ് ഞങ്ങളെ ഉപദ്രവിച്ചത്. ഞങ്ങളവിടെ ആരുമായിട്ടും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ആരോടും നമുക്കവിടെ ശത്രുതയില്ല. ഞങ്ങൾ എല്ലാ കൊല്ലവും പരിപാടി കാണാൻ പോകുന്ന കണക്ക് തന്നെ പരിപാടി കാണാൻ പോയതായിരുന്നു. ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല, വേറെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഒരു പ്രകോപനം ഇല്ലാണ്ടാണ് അവർ ഇത്രയും മൃഗീയമായിട്ട് നമ്മളെ ഉപദ്രവിച്ചത്.
തിരുവനന്തപുരം മണ്ണന്തല മുക്കോലയ്ക്കൽ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് യുവാക്കൾക്ക് മർദ്ദനമേറ്റത്. ക്ഷേത്രത്തിൽ ഗാനമേള നടക്കുന്നതിനിടെ വീട്ടിൽ പോകാനായി ഇരുചക്ര വാഹനമെടുക്കാനെത്തിയ മുക്കോലയ്ക്കൽ സ്വദേശിയായ ജിബിനെ പോലീസ് മർദ്ദിച്ചു. ഇത് കണ്ട് ഓടിയെത്തിയ സുഹൃത്തുക്കളായ അഭിറാം, അൻവർ എന്നിവരെയും പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും അര കിലോമീറ്റർ ദൂരത്തിൽ ലാത്തിക്കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
ചെന്ന് അവരുടെ അടുത്ത് മാന്യമായിട്ട് നമ്മുടെ കാര്യം പറഞ്ഞതാണ്. സാറേ ഒന്നും ചെയ്തിട്ടില്ല, വീട്ടിൽ പോകാനായിട്ട് വണ്ടി എടുക്കാൻ പോവേണ്, നീയൊക്കെ ഒന്നും പോണ്ട, ബാക്കി പറയാൻ പറ്റൂല. അമ്മാതിരി കുറേ ചീത്തകളാണ് വിളിച്ചത്. അതുകൊണ്ട് മാത്രമാണ് പറയാൻ പറ്റാത്തത്. അത്രയും ചീത്ത വിളിച്ചിട്ടാണ് നമ്മളെ ഇത്ര ഉപദ്രവിച്ചത്. ഇത്ര ഉപദ്രവിച്ചിട്ട് നമ്മൾ അവരുടെ അടുത്ത് വേറെ ഒരു വക പറഞ്ഞിട്ടില്ല. സാറേ നമ്മളൊന്നും ചെയ്തിട്ടില്ല, വീട്ടിലോട്ട് പോകാനാണ് നിൽക്കണം. അത് പറഞ്ഞിട്ടും കേക്ക് കേക്ക് കേക്ക നിൽക്കുകയാണ് നമ്മളെ ഇത്ര ഉപദ്രവിച്ചത്. കഴുത്തിലും കുറുക്കിലും കയ്യിലും കാലിലും എല്ലായിടത്തും അടിയുണ്ട്. തലയിൽ കിട്ടാനുള്ള അടിയാണ് ഞാൻ അത്രയും കൈ കൊണ്ട് പിടിച്ചത്.
യാതൊരു പ്രകോപനവുമില്ലാതെ മണ്ണന്തല SIയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ബാക്കി ക്രൗഡിനെ കൺട്രോൾ ചെയ്യാനായിട്ടാ ഞങ്ങളെ അടിച്ചൊതുക്കിയ. ഇത് കണ്ടിട്ട് അവർക്കൊരു വാർണിംഗ് എന്ന രീതിക്ക് ആക്കാനായിട്ടാണ് ചെയ്തതെന്ന്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതാണേ പോലും എൻ്റെ മുഖത്തൊക്കെ കണ്ടിട്ടില്ല, എൻ്റെ കഴുത്തിൻ്റെ പിന്നാമ്പുറത്തും തലയ്ക്കൊക്കെ ആയിട്ടാണ് അടിയിട്ടേക്കുന്നത്. എനിക്ക് CT scan എടുത്തിട്ടുണ്ട്, എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അടിച്ചിട്ട് ആ ക്രൗഡിനെ കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ ഞങ്ങളെ അടിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അവിടെ ഒരു 14 വയസ്സുള്ളൊരു കുഞ്ഞു പയ്യനെ അടിച്ചെന്ന് അവിടെ ഉള്ള ഓൾറെഡി ഞങ്ങളെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാൽമുട്ടിന് മുകളിലാണ് മർദ്ദനമെന്നും യുവാക്കൾ പരാതിപ്പെടുന്നു. തലയ്ക്കും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റ യുവാക്കൾ ആദ്യം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് DYSPക്കും SPക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവാക്കൾ. ജനം, തിരുവനന്തപുരം.
കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് കൂടി ചേർന്നുണ്ട്. പ്രശാന്ത്, അതിക്രൂരമായൊരു മർദ്ദനം, ഒരു ആക്രമണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ആ യുവാക്കൾ പറയുന്നുണ്ട്. ഒപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ് അവർക്ക് ഏറ്റിട്ടുള്ള പരിക്കുകളും. ഇവിടെ എടുത്തു പറയേണ്ടത്, ജനങ്ങളെ സേവിക്കുന്ന പോലീസ് തന്നെ ജനങ്ങൾക്ക് ഉപദ്രവകാരികളായി മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ജനങ്ങൾക്ക് ഉപകാരമാകേണ്ട അല്ലെങ്കിൽ ജനങ്ങളെ രക്ഷിക്കേണ്ട, ജീവനും സ്വത്തുമൊക്കെ രക്ഷിക്കേണ്ട പോലീസ് തന്നെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന നിലയിലേക്ക് മാറുന്നു എന്ന് വേണം നമുക്ക് പറയാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയും. മൂന്ന് യുവാക്കളെയും പോലീസ് തല്ലി നിലംപരിശാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മുതുക് തൊട്ട് കഴുത്തിനും പിൻകഴുത്തിനും അടക്കമുള്ള ഭാഗങ്ങളിൽ ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. മണ്ണന്തല സ്വദേശികളായ ആ മൂന്ന് യുവാക്കൾക്കാണ് ഇത്തരത്തിൽ മണ്ണന്തല പോലീസിന്റെ ഭാഗത്തു നിന്നും SIയുടെ നേതൃത്വത്തിൽ നിന്നും ഈ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. മണ്ണന്തല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗണപതി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. ആ ഉത്സവത്തിന് ഗാനമേള കേൾക്കാൻ എത്തിയതാണ് യുവാക്കൾ. ആ ഗാനമേള കേട്ടതിന് ശേഷം അത് പൂർത്തിയാകുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തു. അതിൽ ജിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ യുവാവ് ആ ബൈക്ക് എടുക്കുന്നതിനായി, അതായത് ഈ സ്റ്റേഷന്റെ, അതായത് സ്റ്റേജിൻ്റെ ഒരു തൊട്ടടുത്തായിരുന്നു ഈ ബൈക്ക് പാർക്ക് ചെയ്യുന്നത്. ബൈക്ക് എടുക്കാൻ വന്നപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, എങ്ങനെ പോലീസ് എന്തോ പറയുന്നുണ്ടായത്. അപ്പോൾ പോലീസിനോട് മറുപടി പറഞ്ഞു, ഞങ്ങൾ ബൈക്ക് എടുക്കാമെന്നാണെന്ന് പറയുന്നത്. എന്നാൽ അവിടെ തൊട്ട് തുടങ്ങുന്നതാണ് പ്രശ്നങ്ങൾ. പിന്നീട് പോലീസ് ആ യുവാവിനോട് ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത് കണ്ടുകൊണ്ട് നിന്ന മറ്റ് രണ്ട് സുഹൃത്തുക്കൾ, അൻവറും അതോടൊപ്പം തന്നെ അഭിറാമും, ഇവർ രണ്ടുപേരും കൂടെ അടുത്തേക്ക് വരുന്നു. അടുത്തേക്ക് വന്ന് പോലീസുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ മറ്റ് തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാത്തവരാണ്, ഞങ്ങളിത് ഗാനമേള കേൾക്കാൻ വേണ്ടി വന്നതാണ് മാത്രമാണ്, വീട്ടിൽ പോകണമെന്ന്, അതുകൊണ്ടാണ് വണ്ടി എടുക്കാൻ വന്നതെന്ന് പറഞ്ഞു. പിന്നീട് പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയ അസഭ്യ വർഷം ചൊരിഞ്ഞു എന്നാണ് ഈ യുവാക്കൾ മൂന്നുപേരും പറയുന്നത്. അതിനുശേഷം ഈ ബൈക്ക് എടുക്കാൻ സമ്മതിക്കാതെ ഈ യുവാക്കളെ അടിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് അര കിലോമീറ്ററോളം ദൂരം ഇവരെ നടത്തിക്കൊണ്ട് പോവുകയും പിന്നിൽ നിന്ന് തല്ലുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ലാത്തി മാത്രമല്ല, മറ്റ് ആയുധങ്ങൾ, മറ്റ് തടി കഷ്ണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് മർദ്ദിച്ചതെന്ന് പറയുന്നു. വലിയ രീതിയിൽ മർദ്ദനമേൽക്കുകയും ചെയ്തു. കഴുത്തിനും പിൻകഴുത്തിനും കാലിനും മുട്ടുകാലിനും മുകളിലേക്കായിരുന്നു ക്രൂരമായി മർദ്ദിച്ചത്. മുഖത്തും തലയ്ക്കും ഇടിച്ചു പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം ഇതെല്ലാം ഉണ്ടായിരുന്നു. SIയുടെ മണ്ണന്തല SIയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസാണ് തങ്ങളെ മർദ്ദിച്ചതെന്നാണ് ഇപ്പോൾ ഈ യുവാക്കൾ പറയുന്നത്. അതിനുശേഷം മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാക്കൾ ആദ്യം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിക്കുകയും ചെയ്തു. ഇരുവരുടെയും ഈ മൂന്ന് യുവാക്കളുടെയും ശാരീരിക സ്ഥിതി വളരെ ഗുരുതരമായ അവസ്ഥയിൽ കൂടിയാണ് അവസ്ഥയിലാണ്. കൈകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ശാരീരികമായിട്ടുള്ള ജനനേന്ദ്രിയത്തിനടക്കം പരിക്കേൽപ്പിച്ചു എന്നാണ് യുവാക്കൾ പറയുന്നത്. അങ്ങനെ വലിയ രീതിയിൽ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും മണ്ണന്തല പോലീസിന്റെ ഭാഗത്താണ് ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഉത്സവ സ്ഥലത്ത് അടിപിടി അക്രമങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ യുവാക്കളെ അടക്കം മർദ്ദിക്കുന്നതായിട്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് മണ്ണന്തല പോലീസ് നമ്മളോട് മറുപടി പറയുന്നത്. എന്നാൽ യുവാക്കളുടെ ഭാഗത്തു നിന്നും ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന മർദ്ദനമേറ്റതിന്റെ പാടുകൾ ശരീരത്തിലുണ്ട്. വലിയ രീതിയിൽ മുതുകിലും പിൻകഴുത്തിലുമെല്ലാം അടിച്ച് പരിക്കേൽപ്പിക്കുകയാണ്. രാത്രി മാത്രം ഉപയോഗിച്ചിട്ടല്ല അടിച്ച് പരിക്കേൽപ്പിച്ചത്. അങ്ങനെ ക്രൂരമായ മർദ്ദിപ്പിക്കുന്ന ഒരു സാഹചര്യം, ക്രൂരമായ മർദ്ദനം ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് ഇതിൽ നടപടിയിൽ പ്രതിഷേധിച്ച് യുവാക്കൾ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. DYSPക്കും SPക്കും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനടക്കം പരാതി നൽകും. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. ഈ ജോലി കഴിഞ്ഞെത്തിയ യുവാക്കൾ ഗാനമേള കേൾക്കാൻ ക്ഷേത്രത്തിലെത്തുകയായിരുന്നു. ആ ക്ഷേത്രപ്പറമ്പിൽ വെച്ചാണ് ആ യുവാക്കൾക്ക് ക്രൂരമായ മർദ്ദനമേറ്റത്. വിഷ്ണു.
പ്രശാന്ത, എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. മുൻപും സമാനമായ രീതിയിലുള്ള നിരവധി വാർത്തകൾ ഇത് ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ എടുത്തു പറയേണ്ടത് തലസ്ഥാനത്ത് തന്നെ വിവിധ ഭാഗങ്ങളിൽ പോലീസിന്റെ ഇത്തരത്തിലുള്ള സമീപനം അത് ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലേക്ക് വഴിമാറുന്ന സാഹചര്യം നേരത്തെയും ഉണ്ടായിരുന്നു. ഒപ്പം എടുത്തു പറയേണ്ടത് ഈ അക്രമികൾക്കെതിരെ പിന്നാലെ പോകുന്ന പോലീസിനെയല്ല, പോലീസിന്റെ അല്ലെങ്കിൽ പോലീസ് സേനയ്ക്കുള്ളിലെ അക്രമകാരികളെ കൂടി തിരിച്ചറിയേണ്ട ഒരു കാലം അത് വേണം, അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അനിവാര്യമെന്നുള്ളൊരു കാര്യം തന്നെയല്ലേ പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായം ഉയരുന്നത്.
വിഷ്ണു, ഇതിന് പിന്നിൽ ഇതിനോട് ഈ യുവാക്കൾക്ക് മർദ്ദനമേറ്റതിനു ശേഷം യുവാക്കളുമായി ബന്ധപ്പെട്ട ഒരാൾ ദേവസ്വം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ഒരു ഭരണസമിതിയുമായി ബന്ധപ്പെട്ടിരുന്നു. ആ ഭരണസമിതി അതിനുശേഷം പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. പോലീസ് നൽകിയൊരു മറുപടി എന്ന് പറയുന്നത്, അതായത് പോലീസ് ദേവസ്വത്തിന്റെ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ ആ ഭരണസമിതിയോട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ബഹളങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ ക്ഷേത്ര ഉത്സവ പറമ്പിൽ ബഹളം ഉണ്ടാകാതിരിക്കാൻ അവിടെ കൂടി നിന്നവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് മർദ്ദിച്ചതെന്നാണ് പറഞ്ഞത്. യാതൊരു പ്രകോപനമില്ലാതെ ഉത്സവം കാണാനെത്തിയ യുവാക്കളെ മർദ്ദിച്ചതിന് ശേഷം പോലീസ് നൽകുന്ന മറുപടിയാണിത്. കാരണം അവിടെ യുവാക്കൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണെന്നാണ് പോലീസ് നൽകിയ മറുപടി എന്നാണ് ദേവസ്വം ബോർഡിലെ അവിടുത്തെ ഈ ഉത്സവ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് പോലീസ് നൽകിയ മറുപടി എന്നാണ് നമുക്ക് അവിടെ നിന്നും ഈ യുവാക്കളുമായി ബന്ധപ്പെട്ട ഒരു ആളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെയാണ് അവിടെ നിന്ന് കിട്ടിയ പോലീസിന്റെ മറുപടി എന്ന് പറയുന്നത്. ഇത്തരം സമീപനങ്ങൾ പോലീസിന്റെ ഭാഗത്ത് ആദ്യമായിട്ടല്ല, കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പും സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഉത്സവം കാണാൻ എത്തുന്നവരെ ക്ഷേത്രപ്പറമ്പിൽ വെച്ച് മർദ്ദിക്കുന്ന നിലയിലേക്കൊക്കെ പോലീസ് എത്തിച്ചേരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ക്രിമിനൽ മനോഭാവമുള്ള പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യവും ശക്തമാകുന്നുണ്ട്. എന്തായാലും ഈ യുവാക്കളുടെ കാര്യം വളരെ പരിതാപകരമാണ്. അവരുടെ ശരീരത്തിലെ പാട് നമുക്ക് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് കഴിയുന്നത്. കാരണം അത്ര വലിയ ഭീകരമായിട്ടാണ് അടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇത്തരത്തിൽ യാതൊരു പ്രകോപനവുമില്ല. നമ്മൾ ഈ യുവാക്കളോട് ചോദിച്ചിരുന്നു, നിങ്ങൾ മദ്യപിച്ചിരുന്നോ അല്ലെങ്കിൽ മദ്യപിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയതിൻ്റെ ഭാഗത്താണോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഈ ഗാനമേളയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിരുന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കാരണം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അവരെ ആട്ടി പുറത്താക്കുന്നതിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഈ പ്രശ്നം സങ്കീർണമായി നിൽക്കുന്ന പ്രശ്നത്തെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോലീസ് ചിലപ്പോൾ ഇത്തരത്തിൽ മർദ്ദനമുറകൾ പുറപ്പെടുവിച്ചിരിക്കാം. എന്നാൽ അത്തരം സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നും മാത്രമായിട്ടുള്ളൊരു ഏകപക്ഷീയ നടപടി എന്നാണ് ഇപ്പോൾ യുവാക്കളും പറയുന്നത്. എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ഉണ്ടാകുന്നു. ഈ യുവാക്കളുടെ ഒരു ജീവിത പശ്ചാത്തലം തന്നെ വളരെ പരിതാപകരമെന്നാണ് അവർ പറയുന്നത്. കാരണം ജോലി ചെയ്ത് ജീവിക്കുന്ന യുവാക്കളാണ്. ജോലി കഴിഞ്ഞിട്ട് വന്ന് കുടുംബത്തോടൊപ്പമാണ്, അവരുടെ സഹോദരന്മാരും കുടുംബത്തോടൊപ്പം ഉത്സവം കാണാൻ എത്തിയതാണ്. അതിനുശേഷം വീട്ടിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഇരുചക്ര വാഹനം എടുക്കാൻ വന്നപ്പോഴാണ് പോലീസിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള ഏകപക്ഷീയമായ സമീപനം ഉണ്ടായത്. വളരെ രീതിയിൽ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ഒരു മുറിവ് ഏൽക്കുന്ന അല്ലെങ്കിൽ മർദ്ദനത്തിൽ ഗുരുതരമായ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ട്. തലക്കടക്കം ഈ അടിച്ച് പരിക്കേൽപ്പിച്ചതോടുകൂടി തന്നെ മാനസികമായ വിഭ്രാന്തികൾ ഉണ്ടാകുന്ന സാഹചര്യവും യുവാക്കൾക്കുണ്ട്. അത്തരത്തിൽ ഒരു ഭയപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നമ്മളെ സമീപിക്കുകയും ചെയ്തത്, ഈ വിഷയം നമ്മളോട് അവതരിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് നമ്മളും പോലീസുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചത്. പോലീസുമായി 2 തവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിൽ പോലും കൃത്യമായ ഉത്തരം മണ്ണന്തല പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് നൽകിയതുമില്ല.
യെസ്
ഇത്തരമൊരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്നാണ് മണ്ണന്തല പോലീസ് നമ്മളോടൊപ്പം പറയുന്നത്, നമ്മളോട് പറയുകയും ചെയ്തത്. എന്തായാലും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇതിൽ പരാതി നൽകുമെന്ന കാര്യത്തിൽ യുവാക്കൾ ഉറച്ചു നിൽക്കുകയാണ്. എന്താ ഈ വിഷയത്തിൽ DYSPക്കും SPക്കും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും അടക്കം പരാതി നൽകിക്കൊണ്ടുള്ള നടപടിയിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ് യുവാക്കളും പറയുന്നത്. കഴിഞ്ഞ കുറച്ചു നാളായി ഇത്തരത്തിൽ ഉത്സവ പറമ്പുകളെല്ലാം കേന്ദ്രീകരിച്ച് പോലീസിന്റെ ഒരു നരനായായിട്ട് നടന്നു വരികയാണ്. സമാനമായ സാഹചര്യം തന്നെയാണ് ഇത്തരത്തിൽ ലോ ആൻഡ് ഓർഡറിന് വേണ്ടി നിയോഗിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ.
യെസ്, അത് തന്നെയാണ് ഗുരുതരമായൊരു സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രശാന്താണ് വിശദമായ റിപ്പോർട്ടുകളും നൽകിയത്.